തന്നോടി വരും നിന്നമ്മവന്മാരു പൊന്നോ. ആ ഏ ഓ ആ.
ഞാൻ തൊട്ട്.
അങ്ങല്ല അത്. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് നെല്ലുകുരിച്ച്
ഏതൊരു തരം നെല്ലു കാതുകുത്താൻ എപ്പ വരും നിന്നമ്മാവന്മാരു
നിന്നമ്മവന്മാരു പൊന്നോ,
കാതുകുത്താൻ എപ്പ വരും
നിന്നമ്മമാരു പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ. ആരു പൊന്നോ, ആടിയാടിയപ്പ വരും നിന്നമ്മവന്മാരു പൊന്നോ. ഏ ഓ. കുന്നത്തങ്ങടി ഷാപ്പിലു കേറി പള്ളം നിറയെ കള്ളു കുടിച്ച് ആടിയാടിയപ്പ വരും നിന്റെ അമ്മവന്മാരു പൊന്നോ. ആടിയാടിയപ്പ വരും നിന്റെ അമ്മവന്മാരു പൊന്നോ. ആ ഏ ഓ.
തകതിനന്തകത്തേതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തേതാരോ താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുമ്പിലറിഞ്ഞാട്
ഓരോ പറിച്ചാട്ടെ. അയ്യോ, അത് എടുക്കാതെ പാടും, ചുമ്മാ.
അത് യൂട്യൂബിലെല്ലാത്തിലും ഇച്ചിരി ഇച്ചിരി വരും.
ചിരിച്ചേ ഉള്ളൂ ഇപ്പം നേരത്തെ
ഗൂഗിളിനകത്ത് അടിച്ചു, ഗൂഗിളിനകത്ത് ലിറിക്സ് വരും.
കരോക്കെ.
ആണോ?
ആകാശമണിയറയിൽ
ഇരുളറിയാതെ നിൻ ഹൃദയമതിൽ ഞാൻ ചോരനായി അറിയാതെ നിൻ മാനസം കവർന്നു. നീ
മായല്ലേ
മറയല്ലേ
നീലനിലാവൊളിയേ,
ഇതാ കോങ്കോട്ടോ ഞാൻ
നീ മധുപകരും മലർച്ചൊരിയും അനുരാഗ പൗർണമിയേ, അനുരാഗ പൗർണമിയേ.
നിന്നെ നാമത്തിനാദരവാ വന്ദനം ചെയ്യുന്നു നിന്നടിയ.
കോങ്കോ വേണ്ട.
നീയൊഴികെ
വന്ദനം യേശുവര, നിനക്കെന്നും വന്ദനം യേശുവര. വന്ദനം യേശുവര, നിനക്കെന്നും വന്ദനം യേശുവര. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി.
ഞാൻ സൂമേ ചെയ്യുന്നു.
ഓ വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി. കാണട്ടെ വാസതസം ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്ക്. ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്ക്. ഇന്നു നിൻ സന്നിധിയിൽ അടിയാർക്കു വന്നു ചേരുവതിനാ. ഇന്നു നിൻ സന്നിധിയിൽ അടിയാർക്കു വന്നു ചേരുവതിനാ. തന്നതിനുന്നതമാ കൃപയ്ക്കഭിവന്ദനം ചെയ്തിടുന്നേ. ഓ തന്നതിനുന്നതമാ കൃപയ്ക്കഭിവന്ദനം ചെയ്തിടുന്നേ. വന്ദനം യേശുവര, നിനക്കെന്നും വന്ദനം യേശുവര. വന്ദനം യേശുവര, നിനക്കെന്നും വന്ദനം യേശുവര. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി.
അതൊന്നും വേണ്ട.
തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. കാമകശകളുടെ കാക്കകളെ വിചാരിപ്പിൻ, വിതയില്ല കൊയ്ത്തുമില്ല.
അല്ല, കാക്കകൾ
കാക്കകളെ വിചാരിപ്പിൻ, വിതയില്ല കൊയ്ത്തുമില്ല. ഓരോ നാളും ദൈവം എന്നെ പോറ്റുന്നു. തന്റെ കൈകളിൽ പുഷ്പങ്ങൾക്കും ഏറി നടകൊള്ളുവാൻ വൈഷമ്യമുള്ളേതു കുന്നും കടകേറി നടകൊള്ളുവാൻ രക്ഷകനൻ കാലുകൾക്കു വേഗവാൻ.
ലില്ലി പുഷ്പങ്ങൾ.
തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടി. തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടി.
എന്റെ ദൈവം
മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ഷോടി തന്നിൽ കേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെന്റെ ഉള്ളം ചൊല്ലുന്നു.
പഴയ പാട്ട്.
രാജാവിന്റെ മകൻ.
കാളവട്ട.
ഓട്ടോ.
ഇതിന് ഓട്ടോ.
ആ, ഓട്ടം ഓട്ടം. രണ്ടാമത്.
കാറ്റ്.
നാടോടിക്കാറ്റ്.
ആ. അവിടെ ആലോചിക്കട്ടെ.
അത് തന്നെ വിഷമിക്കുന്നു.
ആരാണ് ആരാണ് അഭിനയിച്ചതെന്നൊക്കെ കാണിക്കണം.
മലയാളമാണോ?
നോക്ക്.
ട്രൈ ചെയ്യാം, എനിക്കറിയത്തില്ല പറയുന്നത്.
മലയാളമാണോ?
ഇത്രയും പാടുള്ളതാ പറയണ്ടേ?
മലയാളം.
എത്ര വാക്കുണ്ട്?
ഒരു വാക്ക്.
ഒറ്റ വാക്ക്.
ആ.
ഹിന്ദി.
മലയാളം.
ലാലേട്ടൻ.
മോഹൻലാൽ.
അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ, ആ.
മമ്മൂട്ടി. ആണോ?
ഓക്കെ പറയാം.
അതെ അതെ.
മമ്മൂക്ക.
ആ.
പഴയതാണ്, പഴയത്.
കാല്.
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 പാദം.
പാദം.
പാദസരം.
അയ്യോ, എനിക്ക് കിട്ടി. ഞാൻ കേട്ടില്ല കേട്ടോ.
പാദം.
പക്ഷെ ഞാൻ കേട്ടു കേട്ടോ. അല്ല, നിങ്ങളെ പറഞ്ഞ ഞാൻ കേട്ടില്ല, എനിക്ക് കിട്ടി.
ബൗള്.
പറ
പഴയതാണ്.
ആ.
അല്ല, പാദം അതിനകത്തുണ്ടോ?
ആ.
ഒറ്റ പാദം. പാഥേയം.
രണ്ടാമത്തെ ഒന്നാമത്തെ വാക്ക്, രണ്ടിലൊന്ന്.
രണ്ടാമത്തെ.
രണ്ടാമത്തെ. ആ. കാറ്റ്.
വണ്ടി കേട്ടു കേട്ടോ.
ആരാ അഭിനയിച്ചത്?
ഊതുക.
കാക്കോ അപ്പൂപ്പൻ തന്നെ.
പഞ്ഞി.
കാക്കോത്തിക്കാവിലെ.
അല്ലല്ല, കാറ്റുണ്ട്.
കാറ്റുണ്ട്.
ഉല്ലാസ പൂങ്കാറ്റ്.
പൃഥ്വിരാജിന്റെ സിനിമ.
ആരാ ആരാ അഭിനയിക്കുന്ന?
നിക്ക് നിക്ക്, ഒരു സമാധാനം.
അഭിനയിച്ച കാണിക്കും. മമ്മൂട്ടിയാണോ മോഹൻലാലാണോ സുരേഷ്
പഴയതാണോ? മഴ.
മഴ.
മഞ്ഞ്.
ആകാശം, കാറ്റ്.
കാറ്റ്. രണ്ടാമത്തെ വാക്ക് കാറ്റാണ്.
കാറ്റുണ്ടോ? ആ, രണ്ടാമത്തെ കാറ്റ്.
കാറ്റ്.
ആ.
മണ്ണ് മണ്ണ് മണ്ണ്.
നൈസ്.
മണൽ കാറ്റ്.
പൊടി.
ലവ്. സ്നേഹം.
ആ, ശരിയാ.
പ്യാരി പ്യാരി.
ആദ്യത്തെ.
ആരാ അഭിനയിക്കുന്ന?
അത് വേണ്ട, ആദ്യത്തെ അക്ഷരങ്ങൾ വെച്ച് പറ. ഇപ്പൊ രണ്ടാമത്തെ വാക്ക് കാറ്റ്. Okay, done.
അവിടെ കാറ്റുകൊണ്ട് തീരുവാ.
ഇനി കാറ്റ് കാറ്റ്.
രണ്ടാമത്തെ വാക്ക് കാറ്റ്.
അപ്പൊ അതെ, ആദ്യത്തെ വാക്കിനെ മുറിക്ക്. ആദ്യത്തെ വാക്കിനെ മുറിക്ക്. ആദ്യത്തെ വാക്കിനെ മുറിച്ച് ഓരോരോ അക്ഷരങ്ങൾ പറഞ്ഞു കാണിച്ചാൽ മതി. ഇങ്ങനെ എഴുതരുത്, കാണിച്ചാൽ മതി. അക്ഷരമുള്ള ഏതെങ്കിലുമൊക്കെ പറ. ആദ്യത്തെ വാക്ക് D, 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 D. ആദ്യത്തെ വാക്കിനെ മുറിച്ചിട്ട് അതിന്റെ അക്ഷരങ്ങൾ വെച്ചിട്ട്.
ആദ്യത്തെ അതിൽ എത്ര ലെറ്ററുണ്ട്?
ആദ്യത്തെ വാക്കില്.
ആ, അങ്ങനെ പറ. മൂന്ന്. ആ, മൂന്ന്. മൂന്നിൽ ആദ്യത്തെ അക്ഷരം പറ. ആദ്യത്തെ അക്ഷരത്തിന്റെ ഏതെങ്കിലും ഒന്ന് കാണിക്കും, ഞങ്ങൾ പറയാം. പറവ, കാക്ക.
കിളി.
കിളി. കാ, കാ.
ആ, വാ തുറക്കാൻ പാടില്ല.
കാ. കാറ്റത്തെ കിളി.
കരുത് അല്ല.
ഇല്ല, കാറ്റ് അവസാനം പറഞ്ഞു. കാ.
കനൽ കാറ്റ്.
Tick tick 1.
ആ.
പല്ല്.
പല്ല്.
പേസ്റ്റ്.
ഉമിക്കിരി.
ഉമിക്കിരി.
കരി കരി കരി.
രി.
ടിക് ടിക് 3.
കരി.
Tick tick 3.
കരിങ്കാറ്റ്.
സിമിച്ചായ, നോക്ക്, കരി.
കരിമുകിൽ കാറ്റ്.
കരി.
Tick tick 4.
കരിയിലക്കാറ്റ്.
കരിയിലക്കാറ്റ്.
ആ.
മലയാളം.
മലയാളം.
കിഴക്ക്.
നിങ്ങളെല്ലാം പറക്കുന്നു.
പറവകൾ.
ആകാശം.
പറവ.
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 പക്ഷി.
പക്ഷി. കുഞ്ഞ്.
സൂര്യൻ.
കാറ്റ്.
സൂര്യൻ.
കാറ്റ്.
പകല്.
ആകാശം.
പകല്.
വാ.
സൂര്യൻ.
സൂര്യൻ.
അന്തരീക്ഷം.
സ്ഥലം. സ്ഥലമാണോ?
അപ്പൊ മൂന്നായിട്ട് വെട്ടിപ്പറ പപ്പാ.
ഒരു വാക്കാണോ?
ഒരു വാക്കാണോ?
ഒരു വാക്ക്.
അല്ല, മൂന്ന്.
മൂന്ന്. ആ, മൂന്ന് വാക്ക്.
മൂന്ന്.
മൂന്ന്.
മൂന്നാമത്തെ
വാക്കാണോ അക്ഷരമാണോ?
അതിലേതാ?
മൂന്നാമത്തെ വാക്ക്.
മൂന്നാമത്തെ വാക്ക് പറയാൻ പോവാ.
ആദ്യത്തെ.
പൂവ്.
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 താമരപ്പൂവ്.
താമരപ്പൂ.
പൂവ്.
പൂവ്.
അടുത്ത വാക്ക് പറ പപ്പാ. പൂവെന്ന് ഉറപ്പിക്കും. മൂന്നാമത്തെ ഉറപ്പിക്കും.
മൂന്നാമത്തെ പൂവ്.
മൂന്നാമത്തെ പൂവ്. മൂന്നാമത്തെ വാക്ക് പൂവ്.
കമലദളം.
പൂവ്.
പൂവ്.
ആ ആ.
പപ്പാ, മൂന്നാമത്തെ പപ്പ ഉറപ്പിച്ചില്ലേ?
സംസാരിക്കാൻ പാടില്ല.
അതെ.
വിടർന്നു.
മൂന്നാമത്തെ ഇതാണോ?
ആണ്ടാ പറഞ്ഞു.
പൂ വിരിഞ്ഞു.
പൂ വിടർന്നു.
ആ.
പൂ വിരിഞ്ഞു.
ആ, പൂവിരി. എന്താ പൂവിരിഞ്ഞപ്പോൾ?
നിങ്ങൾ പൊട്ടന്മാരാണോ? നിങ്ങൾക്ക് മൂന്നാമത്തെ വാക്ക് പൂവ്.
ആ.
രണ്ടാമത്തെ വാക്ക് പപ്പ എന്തോ പറഞ്ഞു?
മഞ്ഞിൽ മഞ്ഞിൽ വിരുന്ന.
അല്ല, അതേ നിങ്ങൾ രണ്ട് വാക്ക്. ഓക്കെ.
മലയാളമാണോ? മലയാളമാണോ?
മുറിക്കുക.
മലയാളമാണോ?
രണ്ടാമത്തെ ആണോ അതിനെ പറയുന്നത്?
ആരാ അഭിനയിക്കുന്നത്?
ഓടുക, ജമ്പ്, ചാട്ടം, ഫ്ലൈറ്റ്, ഫ്ലൈറ്റ്, വിമാനം,
വഴി അപ്പുറം.
പാലം, പാലം, പാലം.
പഞ്ചവടി പാലം.
എത്ര വാക്കുണ്ടെന്ന് പറ.
മൂന്ന് വാക്കുണ്ട്.
ഇനി ഏതാ പറയുന്നത്? മൂന്നാമത്തെ ആണോ ഒന്നാമത്തെ ആണോ എന്ന് പറ.
ആദ്യത്തെ.
ആദ്യത്തെ.
ആദ്യത്തെ പറയാൻ പോവാ.
ആകാശം.
ആകാശം.
സൂര്യൻ.
സൂര്യൻ.
സൂര്യൻ. ചന്ദ്രൻ.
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 ആ.
പൂവ് വിടർന്നു.
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലോ.
ഈസി.
പാലം.
രണ്ടാമത്തെ.
രണ്ടാമത്തെ പാലം.
തുലാഭാരം.
എത്ര വാക്ക്?
മലയാളമല്ലേ?
ആ.
അത് കേട്ടു.
മലയാളം.
മൂന്ന്
മൂന്ന് വാക്കുണ്ട്. ആ.
മൂന്ന് വാക്കാണോ? ആ, മൂന്ന് വാക്ക്.
മൂന്നാമത്തെ.
മൂന്ന്.
ആ, മൂന്നാമത്തെ.
ഒന്നാമത്തെ.
മൂന്നാമത്തെ.
ഒന്നാമത്തെ. പ്രാർത്ഥന.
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 നമസ്കാരം.
നമസ്കാരം.
നിസ്കരിക്കുക. നിസ്കരിക്കുക.
നിസ്കാരം.
നിസ്സാരം.
വാർത്ത.
മൂന്നാമത്തെ.
മൂന്നാമത്തെ വാക്ക്. മൂന്നാമത്തെ.
മനസ്സിലുള്ളത് എങ്ങനെ പറയുന്നത്? ആ ആ.
പേര്.
ആ.
പേര്. ഒരാളുടെ പേര്.
ഏ, വാ അനങ്ങാൻ പാടില്ല.
ഓക്കെ,
ഇല്ല, ആ പറയാൻ പാടില്ല.
ഒരാളുടെ പേരാണ്.
ആളുടെ പേര്.
വേണേ കുറേശ്ശെ കൊണ്ട് പറഞ്ഞു.
ആദ്യത്തെ ഇംഗ്ലീഷ് വാക്ക്. ആ. ആദ്യത്തെ ഇംഗ്ലീഷ്.
My.
എന്റെ.
മൈൻ. എന്റെ. You. You are.
US.
Your.
Yours.
പേരാണോ അച്ഛാ?
B.
പേരാണോ? ആദ്യത്തെ പേരാണോ?
വി.
ഇംഗ്ലീഷിലെ പേരാണോ?
അച്ഛാ, മൂന്ന് വാക്ക്, മൂന്ന് വാക്ക്.
ഇംഗ്ലീഷാണോ മലയാളമാണോ?
ഓക്കെ. അല്ല.
ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ കേട്ടില്ല, കേട്ടില്ല.
അയ്യോ.
ഞങ്ങൾ കേട്ടില്ല.
അയ്യോ, സൂം വെച്ചോണ്ടിരിക്കുന്ന ക്യാമറ കേട്ടില്ല.
സത്യമായിട്ടും കേട്ടില്ല.
അല്ല.
കേട്ടില്ല.
അച്ഛാ, ഇത് കേക്ക്, നിങ്ങൾ കേക്ക്. മൂന്ന് വാക്ക്. അച്ഛാന് മൂന്ന് വാക്കില് ഒരെണ്ണം പേരാണെന്ന് പറഞ്ഞു. അത് ഏതാണെന്ന് പറ. അവരുടെ ഏതാമത്തെ, എത്ര, മൂന്നാമത്തെയാണോ പേര്?
മൂന്നാമത്തെ പേര്.
മൂന്നാമത്തെ പേര്. അവര് ചിന്തിക്ക്, പൊട്ടന്മാരോട്ടിരിക്കുന്നുണ്ടോ മൂന്നെണ്ണം?
മൂന്നാമത്തെ പേര്.
രണ്ടാമത്തതോ?
അല്ല.
രണ്ടാമത്തെ ഇംഗ്ലീഷ്.
അല്ല, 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 അത് രണ്ടാമത്തെ ഇംഗ്ലീഷ്.
അല്ല, ആദ്യത്തെ ഇംഗ്ലീഷ്.
ആദ്യത്തെ ഇംഗ്ലീഷ്, രണ്ടാമത്തെ ഇംഗ്ലീഷ്.
രണ്ടാമത്തെ ഇംഗ്ലീഷാ.
രണ്ടാമത്തെ ഇംഗ്ലീഷ്.
ഒരു പേരാണ്, പേര്.
ആ.
അതിന് ചിലപ്പോ കൊടുക്കുന്ന
മൂന്നാമത്തെയാണ് അച്ഛൻ പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മൂന്നാമത്തെ വെട്ട്, മൂന്നാമത്തെ പേരിനെ വെട്ട് അക്ഷര ലെറ്റർ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ആ ലെറ്ററിനെ അച്ഛൻ ഏതെങ്കിലും, ഇപ്പം ആദ്യത്തെ ലെറ്റർ ജി എന്നാ വരുന്നതെങ്കിൽ ജി വെച്ചുള്ള എന്തെങ്കിലും പറയണം.
ഏതെങ്കിലും ഒരു വാക്ക് പറ.
അപ്പം അത് അവർ മനസ്സിലാക്കുമ്പോൾ ജി നിർത്തണം. അത് കഴിയുമ്പോൾ എളുപ്പം അവർ പറയും.
ലാസ്റ്റ് ആണ് ഇംഗ്ലീഷ്.
ഫസ്റ്റ്.
ഇവരിപ്പോ ഈ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ
ശരി. 8 വേർഡ്സ്, എട്ടെണ്ണം, ഏഴെണ്ണം.
നടുക്കത്തേത്.
മോതിരം വേറെ.
അഞ്ച്.
അഞ്ച്.
അങ്ങനെ പാടാൻ
ജൂണാ.
ഇതിനിടെ പാടാനൊക്കത്തില്ല.
G J June.
H.
ആ.
H.
അങ്ങനെ പറയില്ലേ? ആ, തന്നെ പറഞ്ഞില്ല.
ഞങ്ങൾ മ്യൂസിക്
അതല്ല, ലെറ്റർ ഉണ്ടാവുന്ന ലെറ്റർ.
എച്ച്.
നിങ്ങൾക്ക് ക്ലൂവോടെ ക്ലൂവാ തരുന്നത്.
അത് അങ്ങനെ പറഞ്ഞു, പകുതി പറഞ്ഞു.
ഹിസൈനസ്.
ആണ്ട് പാട്ട്.
ഡിസൈനർ, ആ പാട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്.
ഹിസൈനസ് അബ്ദുള്ള.
ആ, അത് തന്നെ. ആ കുട്ടേ.
ആ പാട്ടാണ് ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത്.
മമ്മൂട്ടി, മമ്മൂട്ടിയുടെ ഇംഗ്ലീഷ് പടം.
The King.
The king.
മുടിയൊക്കെ ഉള്ള.
ഇപ്പൊ അടുത്തിറങ്ങിയ ഒരു പടം ഏതായിരുന്നു? പഴയ പടം.
രണ്ട് പിള്ളേര്.
ഓ.
അല്ലേ, മറ്റേ പോലീസ് ഓഫീസറായിട്ടോ?
ഇവിടെ ഒരു ബാക്കി ഇട്ടത്. ആ, ഇവിടെ ബാക്കി ഇട്ടത്.
ഇല്ല.
ഇത്
അവിടെ കാണിച്ചു കൊടുത്താൽ മതി.
മോളെ, നീ മുമ്പേ ചെയ്തില്ലയോ അതുപോലെ?
എന്താ കാണും?
മലയാളമാണോ? ആ, ഇംഗ്ലീഷ്. ആ.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥന.
അല്ല, മുസ്ലിമായിട്ട് ബന്ധപ്പെട്ട.
ഒരു വാക്കേ ഉള്ളൂ, രണ്ട് വാക്കുണ്ട്. ഫസ്റ്റ് വണ്ണാ പറയുന്നത്.
ഞാൻ പള്ളിയിൽ.
ആ, ഞാൻ. Jesus, Jesus.
Muslim.
Prayer.
Muslims അല്ലേ?
പ്രയർ, പ്രാർത്ഥന, പ്രാർത്ഥിക്കുക.
കുരിശ്.
കുരിശ് വരയ്ക്കുക.
അവള് വിചാരിക്കുന്നത് കുരിശാണ്.
ആ.
ഈശോ.
യേശു.
പറഞ്ഞില്ലേ അവൾ ഇംഗ്ലീഷാണ്.
ജീസസ്.
ജീസസ്.
ഗോഡ്. ആ, God. God's own country, God father. ആ.
God father.
ചിരടി ശ്രീ മേടിച്ചടിക്കോട് വാ. തുണി.
ഷോള്.
മാല.
വസ്ത്രം.
എന്തുവാ?
കട, തുണിക്കട, ടെക്സ്റ്റൈൽ.
ഷോള്, നൂല്. അതേ കൂട് വേറെ പടം. അവരെ കിട്ടുന്നില്ല, അതങ്ങ് വിട്ടേ.
രണ്ട് വാക്ക് പറ, രണ്ടാമത്തെ.
രണ്ടാമത്തെ പറ, രണ്ടാമത്തെ വാക്ക്.
ആദ്യത്തെ വാക്കിൽ എത്ര ലെറ്റർ ഉണ്ട്?
മൂന്ന് വാക്ക്.
ഒന്നാമത്തെ ലെറ്റർ.
വാ.
വാ, വർണ്ണപ്പകിട്ട്.
തു.
എത്ര അക്ഷരമുണ്ട്?
നാല് വാക്ക്, നാലക്ഷരം.
പഴയതാ.
അങ്ങനല്ലേ ഫുള്ള് പേര് അങ്ങനെയാണോ?
ഒരുപാട്
അതെ അതെ അതെ.
ആ, ഓക്കെ.
ഓരോ അക്ഷരം പറ.
വയലിൻ.
തൂക്കൽ, തൂക്കുക.
തൊട്ടിൽ.
അലുവ കുത്തി ഇളക്കുന്നു.
ഇടിക്കുക, അടിക്കുക.
പുട്ട്.
ആണി അടിക്കുക.
ചുറ്റിക, ചുറ്റിക.
ആ, ചുറ്റിക.
ആശാരി.
ആശാരി.
ആ.
ആ, ഇനി അവിടെ കണക്ട് ചെയ്ത് പോ.
ഡി, നീ കണക്കാക്കാതെ.
ആദ്യത്തേതാണ്.
ആശാരി.
ആ, ഞാൻ വേണ്ട, പുളി മറ്റേ നമ്മുടെ തിലകന്റെ ഇത് പറഞ്ഞു.
ആശാരി പുളിയുണ്ട്
ആ.
ആ, വരട്ടെ.
തിലകന്റെ
ഓ.
ആ സിനിമയുടെ പേര് പറഞ്ഞു. ആ, പെരുന്തച്ചൻ.
പറഞ്ഞോ, തുടങ്ങിക്കോ.
മലയാളമാണ്.
അത് വിട്, മലയാളമാണോ? ആ, എത്ര വാക്ക്? എത്ര വാക്ക്? ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്. എത്ര അക്ഷരം?
പേരാണോ?
മുടിയനായ പുത്രൻ.
പേരാണോ?
അല്ല, പറയട്ടെ പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എത്ര അക്ഷരം?
എത്ര അക്ഷരമുണ്ട്?
ആദ്യത്തെ അക്ഷരം പല്ല്.
പല്ല്.
ഉമി, കരി, കരി.
ആ.
രി, രി.
രസതന്ത്രം, രസതന്ത്രം, രസതന്ത്രം.
രസതന്ത്രം.
ഒന്നാമത്തെ വാക്കെന്താ? രീയാണ്.
രാ, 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 രാ ഉണ്ട്. കിരീടം.
അല്ല.
രാമലീല.
മുടി.
ആ, രതിലയം, രതിലയം.
ഓക്കെ, അല്ലല്ല, പറയട്ടെ. അല്ലല്ല, പിന്നെ.
ഒറ്റ വാക്കിനകത്ത് രാ.
രണ്ടാമത്തെ അക്ഷരം പറ.
രണ്ടാമത്തെ അക്ഷരം മുടി.
രാവണ.
രാവണപ്രഭു.
ഭ്രാന്ത്.
ആ സ്ലൈഡൊക്കെ അയച്ചില്ലേ?
രാക്കുയിൽ.
രാസലീല.
രസതന്ത്രം. രണ്ടാം, ഓക്കെ, അതെല്ലാം വിട്ടേ, അതെല്ലാം വിട്ടേ. രണ്ടാമത്തെ വെക്ടറിന്റെ
ആ സ്ലൈഡ് അയച്ചിട്ട്, സ്ലൈഡ് അയച്ചിട്ട്.
മുടി.
സ്ലൈഡ് അയച്ചിട്ട്.
ജട, ജട, ജട.
രാജശില്പി. അല്ല.
മോഹൻലാലിന്റെ പടം.
അവർക്ക് മനസ്സിലാവില്ല. സ്ലൈഡ് അയച്ചിട്ട്, സ്ലൈഡ്.
രാ ഇത് നമ്മൾ അടുത്തെടുക്കും.
രാജശില്പിയാണ്.
അല്ലല്ല.
ഓക്കെ, ആദ്യത്തെ രാ, രാ. രണ്ടാമത്തെ അക്ഷരം, രണ്ടാമത്തെ അക്ഷരം. ആ.
മൂന്നാമത്തെ അക്ഷരം.
ആ.
ആരാ അഭിനയിക്കുന്ന? ആരാ
റാണി.
അഭിനയിക്കുന്ന? ആരാ?
രാജാവിന്റെ മകൻ.
ലാസ്റ്റ് ലെറ്റർ ഏതാ?
ആ, tick tick 1.
ഓ, നിങ്ങളൊക്കെ എത്ര സമയം?
4, tick 5.
രാജശില്പി മൂന്നാമത്തെയാണ്.
ഇനി ഭാവങ്ങൾ കാണിക്കും, ഭാവങ്ങൾ കാണിക്കും.
ശിവിച്ച ഫോണിൽ നോക്കാൻ പാടില്ല.
ഇല്ലല്ല, ഫോണിൽ ഞാൻ പാട്ട്
വാ തുറക്കല്ലേ.
രാജാവ്.
ഇപ്പൊ അടുത്ത ചെവി പറഞ്ഞു കൊടുക്കുമല്ലോ.
അല്ലാതെ രാമൻ.
ദുഷ്മൻ, ദുഷ്മൻ. ദുഷ്മൻ.
വാ തുറക്കല്ലേ.
രാമലീല.
ആ, ദുഷ്മൻ.
രാവണൻ, രാവണ.
വാ തുറക്കല്ലേ.
കംസൻ.
വാ തുറക്കല്ലേ.
രാമൻ.
രാവണൻ. ഇതിനകത്തുള്ളതാണോ?
രാമലക്ഷ്മണൻ.
വാ തുറക്കല്ലേ. വാ തുറക്കല്ലേ.
രാക്ഷസൻ.
രാക്ഷസരാജാവ്.
അവളെന്നെ നോക്കി.
കുട്ട എടുത്തു.
ഞാൻ.
ഞാൻ.
കുട്ടൻ.
കുട്ടൻ. കുട്ടൻ.
രണ്ടാമത്തെ.
വിനു, വാ.
ആ,
വാ.
അപ്പുക്കുട്ടൻ, അപ്പുക്കുട്ടൻ.
വാ.
ഇനി ബിനുവിന്റെയാണ്.
വെളിച്ചപ്പാട്. രണ്ട്. അല്ല, ഒന്നുകൂടെ പറഞ്ഞു, ഓരോ വാക്ക് മലയാളം. അത് പോട്ടെ, മലയാളം പോട്ടെ.
ആദ്യത്തെ അക്ഷരം പറ.
അല്ലല്ല, എത്ര വാക്കുണ്ട്?
രണ്ട്, ഒറ്റ വാക്ക്, രണ്ട് ലെറ്റർ.
രണ്ടക്ഷരം.
ആ, ഭദ്രകാളി.
ഭദ്ര.
കാളി, കാളി.
കൊരങ്ങൻ.
ശിവൻ.
കൊരങ്ങൻ.
ശോഭന, ശോഭന.
ശിവചേട്ടന്റെ കാലം മുള്ളുണ്ടെന്ന്.
പ്രജ, പ്രജ.
കൊരങ്ങൻ.
താണ്ഡവം.
ഒരു വടി കൊടുക്കും, ഒരു വടി കൊടുക്കും.
ഈ മനുഷ്യൻ എന്തോ പറ്റി?
ഒരു വടി, ഒരു വടി കൊടുക്ക.
ഞാൻ.
ആ.
അഹം.
ഋഷുവിന്റെ ഭാര്യ കാണിച്ചു കൊടുക്കുക ഭദ്രകാളി.
ശാന്തൻ.
ഭദ്ര.
കാളി.
പാർവതി. ശിവൻ.
ബ്രഹ്മ, വിഷ്ണു.
പശു ഒറ്റക്കാലം നിൽക്കുന്ന അതോ കുതിരയാണോ?
രണ്ടാമത്തെ ലെറ്റർ ഏതാ? രണ്ടാമത്തെ ലെറ്ററിന്റെ ഫസ്റ്റ് ലെറ്റർ വരുന്ന ഒരു വേർഡ് പറ.
അല്ല, ഇത് ഒരാളാണോ ഡാൻസ് ആണോ? എടി, മറ്റേ ഡാൻസ് കളിക്കുന്ന ആൾ വരുമ്പോ.
അതെ.
കലി, കലി, കലി.
ദേവി.
ദേവൻ.
ദേവി, പാർവതി.
ശിവൻ.
രാധ, രാധയാണ്.
സീത.
അല്ല, അതൊന്നും ശരിയാണ്.
അത് പറ്റില്ല, അത് പറ്റില്ല.
ദേവിയുടെ.
ശാന്തം.
ആ ഒറ്റക്കാലല്ലേ പിടിച്ചോടെ. ആ പശു.
ശിവ.
സ്ത്രീ, സ്ത്രീ, നാരി.
രുദ്ര രുദ്ര.
വാ അനക്കുന്നു.
രുദ്രം.
രൗദ്രം. രുദ്രം.
രു ആണ് ആദ്യത്തെ.
ധ്രുവം, ധ്രുവം.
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 ദേവിയുണ്ട്.
അല്ല, ഒറ്റ വാക്കല്ല ഉള്ളൂ.
രൗദ്രം.
ചേച്ചി, രണ്ട് വാക്കുണ്ട് ഇതിനകത്ത്. ഇല്ല.
അക്ഷരം.
ഈ വാക്കുണ്ടെന്ന് ഇത്രയും കുത്തിക്കേറ്റി ഇവിടെ വെച്ചേക്കുന്നത്.
അക്ഷരം, അക്ഷരം.
രു ആണ്.
രുക്മിണി. ഇത് രണ്ട്. ഇതെല്ലാം നമ്മൾ പറയടി.
രു ആണോ?
അല്ല, അതുമല്ല.
ആ ഭാവം.
ഭദ്രയുണ്ടോ?
മിണ്ടിപ്പാക്കില്ലേ, മിണ്ടിപ്പാക്കില്ലേ? ആ.
അച്ഛൻ കലി കലി. ആദ്യത്തെ വാക്ക്, ആദ്യത്തെ വാക്ക്. ആദ്യത്തെ ലെറ്റർ, ആദ്യത്തെ ലെറ്റർ, ആദ്യത്തെ ലെറ്റർ മുറിച്ച് കാണിക്കും.
അതിനകത്ത് മുറിക്കാനൊന്നും.
അതല്ല, ആദ്യത്തെ ലെറ്റർ, രണ്ട് ലെറ്റർ, രണ്ട് ലെറ്റർ.
പഴയതാ.
രമ്പ, രമ്പ.
ആ.
ദേവി ആ പടം കണ്ടിട്ടില്ലാണ്. അതിനകത്ത് എവിടാ അതല്ലേ?
ദേവി എത്ര നേരമുണ്ട്? ആലോചിച്ചോണ്ട്.
അത് ആ പറഞ്ഞത് ക്ലൂവാ. ഈ പറഞ്ഞത് ഒരു ക്ലൂവാ.
കാളി. കാളിയുടെ വേറെ ഭദ്രകാളി.
ദാ കൂട്ടി പറ.
ദാക്ഷായണി.
അല്ല, ഇനിയിപ്പോ നമുക്ക് പറയാം നമുക്ക്
ദാക്ഷ.
ആ ആ
വിട്ടോ വിട്ടേ വിട്ടോ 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 ഇവിടുന്ന് വിട്ടോ.
The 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 the.
ഋഷി.
ദയ ദയ ദയ. ദ
ദായാണ് ആദ്യത്തെ.
ദാ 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 ദാ.
ദായുടെ പല ഭാഗങ്ങൾ പറയാ.
The the. ദയ. ദുർഗ ദുർഗ.
ശരിയാണ്.
നാളെ നിങ്ങൾ വരണം, നോക്കാം.
ഓക്കെ, ശരി, എല്ലാവരും കുഴപ്പമില്ല. Okay, thank you. Okay, ശരി എന്നാ.
ശരി ചേച്ചി.
എടുക്കണമെന്ന് പറയാം. അതല്ല, മറ്റേ ആ ശരി, തീർച്ചയായിട്ടും നിങ്ങളത് തിരിച്ചു വരണേ.
ദൈവം ഇനിയും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.